ഹലോ ഗായ്സ്, welcome ചെയ്ത Neehara Village. അപ്പം ഡെയിലി കണ്ടോ, ചീര, പിന്നെ തക്കാളി, പിന്നെ അമരപ്പയറ്. അപ്പം ഞങ്ങൾ എന്ന് രാത്രി വന്ന് കേട്ട് വന്ന് തണുത്തള്ളം ഒഴിക്കുവേ. പക്ഷെ ഞാൻ കൂടെ ചെയ്തു. പിന്നെ ബീറ്റ്റൂട്ടിന് ഞാനാണെങ്കിൽ ഇത് ചെയ്യും. പക്ഷേ ഇതിന് തണുത്തള്ളം ഒഴിക്കുമോ? ഇതിന് ഞങ്ങൾ രാത്രി എന്നും വന്ന് തണുത്തള്ളം ഒഴിക്കും. ഞാൻ നട്ട ചീരയാ. ദേ ഇതച്ഛൻ നട്ട ചീര. ഇത് ഞാൻ നട്ട ചീര. ഞങ്ങളുടെ വീടിന്റെ മുകളിലത്തെ കുമ്പളങ്ങ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 15, 16, 17, 18.